എല്ലാവർക്കും ഹായ്. അനലിറ്റിക്കൽ സേവനം ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധാപൂർവം പരിഗണിക്കാം. സംഘടനയുടെ നിലവിലെ അടിസ്ഥാന കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴ് വരെയുള്ള നിലവിലെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ദേത് കരലത കമ്പനി ഏതത് ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദ അൻപത്തി ഒൻപത് ഓർഗനൈസേഷനുകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡർ ടേബിളിലേക്ക് നോക്കും. കമ്പനിയുടെ ഫലം മൈനസ് പത്ത് പോയിന്റിൽ ആറ്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ രണ്ട് ദശാംശം ഒന്ന് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ മൊത്തം മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് ശ്രദ്ധിക്കുക. കമ്പനിയുടെ മൈനസ് ആറ് പോയിന്റിനെതിരെ ചെയ്ത് ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ചെയ്തത് ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. മൈനസ് ഇരുപത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനം ചലനാത്മക കാണിച്ചു. മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഇത് കൃത്യമായി ഒന്നും പറയുന്നില്ല, പക്ഷേ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം ചെയ്തത് മുപ്പത്തിമൂന്ന് ഡോളർ എട്ട് സെന്റ് ബില്യനാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളർ ബില്യനാണ്. ധനം നാല് ദശാംശം എട്ട് മൂന്ന് ഒന്ന് ശതമാനം വിഹിതമുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണിത്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം ഏഴ് ദശാംശം എട്ട് ഒന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം നൂറ്റി എൺപത്തിനാല് ഡോളർ ബില്യനാണ്. നാല് ദശാംശം രണ്ട് നാല് ഒൻപത് ശതമാനം വിഹിതമാണ്. എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്ത ശേഷം നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ധനം വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ നാല് ദശാംശം എട്ട് മൂന്ന് ഒന്ന് ശതമാനമാണ്.
ബാലൻസ് ഷീറ്റ് മൂലധനം നാല് ദശാംശം രണ്ട് നാല് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം കുറവാണ്. ഓർഗനൈസേഷന്റെ വിപണി വിഹിതവും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ പതിമൂന്ന് ഡോളർ നാല് സെന്റ് ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ നൂറ്റി അറുപത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവൽ അടിസ്ഥാനമാക്കിയുള്ള സ്കോർ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. ഒരു കമ്പനിയുടെ മാർക്കറ്റ് വിലയും അതിന്റെ ലാഭവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭസൂചകങ്ങളിലേക്കുള്ള മാർക്കറ്റ് മൂല്യത്തിന്റെ വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് എൺപത്തിയൊന്ന് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ ഡോളറാണ്. ഇത് നിലവിലെ കണക്കിനേക്കാൾ മൂവായിരത്തി പതിമൂന്ന് ദശാംശം ആറ് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും മൂന്ന് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി മൂന്ന് ദശാംശം മൂന്ന് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ മൂന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വില വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. മാർജിൻ മൈനസ് പൂജ്യം ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിനഞ്ച് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനാറ് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത്, മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം രണ്ട് ദശാംശം ഏഴ് രണ്ട് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ എഴുപത്തിയേഴ് ശതമാനം കുറവാണ്. ഇത് കമ്പനിയുടെ നിലവിലെ വിപണി വിലയുടെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. ഒരുപക്ഷേ പുനർമൂല്യനിർണ്ണയത്തിലേക്ക്.
ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനം മൂവായിരത്തി നൂറ്റി ഇരുപത്തി ഒന്ന് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം എഴുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ അളവ് മൈനസ് ഏഴ് ദശാംശം ഏഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി എൺപത്തിരണ്ട് ദശാംശം ആറ് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം കണക്കാക്കുന്നത് സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റുകൾ. സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനം തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഡോളർ ആയിരമാണ്. ഉപവിഭാഗത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം എൺപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ കമ്പനി ജീവനക്കാരന്റെയും വിൽപ്പനയുടെ ഏകദേശ കണക്ക് സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് മൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം ഒന്ന് ശതമാനം. ഇത് സാധ്യമായ ഷോർട്ട് സ്ക്യൂസിന്റെ ഒരു വിലയിരുത്തലാണ്. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് അൻപത്തിമൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. മുഴ ഉപവിഭാഗത്തിൽ ഈ നില ഏകദേശം അൻപത്തിയെട്ട് ശതമാനമാണ്. സാങ്കേതികമായി ഉപവിഭാഗ സെക്യൂരിറ്റികൾ ഏകദേശം സ്റ്റോക്കുകൾക്ക് തുല്യമാണ്. ഏത് കമ്പനിയുടെ ഓഹരികളുടെ നിലവിലെ മൂല്യം ഏകദേശം നൂറ്റി എൺപത്തിമൂന്ന് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം ഇരുന്നൂറ്റി പതിനൊന്ന് ഡോളറാണ്. നിലവിലെ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം പതിനഞ്ച് ശതമാനമാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലാണ് ലിങ്ക്. വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റീസ് വിശകലനത്തിന്റെ ഫലമായി വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം ഏത് കഴലത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഓഹരിക്ക് നൂറ്റി എൺപത്തി മൂന്ന് ഡോളർ മൂന്ന് സെന്റ് എന്ന നിരക്കിൽ ഒരു ട്രേഡ് ഡൗൺ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ സമീപനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അക്കിമിന്റെ സൂചിക. എടുക്കുക ലാഭം നൂറ്റി അറുപത്തി ആറ് ദശാംശം നാല് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴിലെ സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വയമേവ നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ഡെമ ബേ നൗല പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പൊതുജനങ്ങൾക്ക് വളരെ നന്ദി. ഡെറ്റന്റ് കകലത. നിങ്ങളെല്ലാവരും ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.